ഹലോ, അസ്സലാമു അലൈക്കും. Luba Hiba sisters YouTube ചാനലിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ ഞാൻ ഈസി ആയിട്ടുള്ള ഒരു ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഉള്ളി, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഗരം മസാലപ്പൊടി, ഉരുളൻകിഴങ്ങ് ഇട്ടിട്ടാണ് വെക്കുന്നത്. അതൊക്കെ സെറ്റാക്കി വെച്ചിരുന്നു. അപ്പോൾ അതിലേക്ക് ചിക്കന് ഞാൻ ചിക്കനിൽ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ജിലേബി പൗഡറും ഗരം മസാലപ്പൊടി ഉപ്പിട്ടിട്ട് നല്ല മസാലയാക്കി വെച്ചിട്ട് അതിനെ ഞാൻ കുക്കറിലേക്കാക്കി ഒരു ഗ്ലാസ് വെള്ളമാക്കിയിട്ട് വിസിൽ വെക്കാൻ വെച്ചിട്ടാ. നല്ല 2-3 വിസിലായിട്ട് വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഉപ്പും എല്ലാം ഞാൻ ഒരുമിച്ചിട്ടിട്ട് ഈസി ആയിട്ട് വെക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നന്നായിട്ട് ഇളക്കി നല്ല വയന്ന് വരണം കേട്ടോ. ഉപ്പിട്ടിട്ടാണ് ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ നല്ല വയന്ന് വന്നതിന് ശേഷം അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളകും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിന്റെ ആ പച്ചക്കുത്ത് കൂടണ വരെ ഇളക്കണം കേട്ടോ. അതിലേക്ക് കുറച്ച് ചിക്കൻ മസാലപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇതിൽ മല്ലിപ്പൊടി ഇടണില്ല കേട്ടോ. അപ്പം നല്ല പച്ച മണം മാറുന്ന വരെ, പച്ചക്കുത്ത് വിടണ വരെ നല്ല ഇളക്കുക. അപ്പോൾ തന്നെ ഇതാ ചിക്കൻ വിസിലായിട്ടുണ്ട്. ഇത് ചിക്കനിൽ അധികം വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ചിക്കനിലുള്ള വെള്ളമാണ് കേട്ടോ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതതിൽ കൂടെ ഒഴിക്കാം. അപ്പോൾ തന്നെ അത് സെറ്റായി കിട്ടും. കാരണം അതിൽ കടന്നിട്ട് ഈ മസാലയിലേക്ക് അത് ഇട്ട് കൊടുത്ത് ഞാൻ ഇട്ടതിന് ശേഷം അത് സെറ്റാകാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം തിളപ്പിക്കുകയാണ്. അപ്പോൾ നല്ലതാ മസാല, വെള്ളവും മസാലയും എല്ലാം കറി പീസുകളൊക്കെ അത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇതാ ഒരു ഗ്രേവി പോലെ ചിക്കനും ഉരുളൻകിഴങ്ങും കൂടി വെച്ചതാണ്, മല്ലിപ്പൊടി ഇല്ലാണ്ട്. ഒരു ചെറിയ റെസിപ്പി ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈസി ആയിട്ട് വെക്കാൻ പറ്റിയൊരു ചിക്കൻ റെസിപ്പിയാണിത് കേട്ടോ. ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും.